പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഞായറാഴ്ച രാവിലെ നടന്ന മഹാമൃത്യുഞ്ജയ ഹോമം ഭക്തിനിർഭരമായി. നിരവധി ഭക്തർ മൃത്യുഞ്ജയ ഹോമ ദർശനത്തിനും പ്രസാദം ഏറ്റുവാങ്ങുന്നതിനുമായി എത്തി. മഹാമൃത്യുഞ്ജയ ഹോമത്തിന് തന്ത്രി പെരിയമന നാരായണൻ നമ്പൂതിരി, മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഇന്ന് കാർത്തിക നാൾ കൂടിയായിരുന്നതിനാൽ രാവിലെ വിശേഷാൽ പൂജകളും വൈകിട്ട് നാരങ്ങാ വിളക്കും ഭഗവത് സേവയും നടന്നു. മഹാമൃത്യുഞ്ജയ ഹോമത്തിന് തന്ത്രി പെരിയമന നാരായണൻ നമ്പൂതിരി, മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആപത് ശാന്തിക്കായും രോഗനിവാരണത്തിനായും ദീർഘായുസ്സിനായും ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൃത്യുഞ്ജയ ഹോമം. കാവിൻപുറം ക്ഷേത്രത്തിൽ ദേവപ്രശ്ന പരിഹാര ക്രിയകളുടെ ഭാഗമായാണ് കഴിഞ്ഞ 3 മാസമായി മഹാമൃത്യുഞ്ജയ ഹോമം നടന്നുവന്നത്. സമാപന ഹോമമാണ് ഇന്ന് നടന്നത്. ക്ഷേത്രമണ്ഡപത്തിൽ തയ്യാറാക്കിയ ഹോമകുണ്ഡത്തിൽ ശിവനെ പൂജിച്ച് ചിറ്റമൃതവള്ളി, പേരാൽമൊട്ട്, കറുക, പാല്, നെയ്യ്, പാൽപായസം ഇതോരോന്നും 144 വീതം മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലി ഹോമിച്ചു. മഹാമൃത്യുഞ്ജയ ഹോമത്തിന് മുന്നോടിയായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടന്നു. വൈകിട്ട് ഭഗവത് സേവയുമുണ്ടായിരുന്നു. ഭക്തർക്ക് മൃത്യുഞ്ജയ ഹോമനെയ്യും പായസവും ഗണപതി പ്രസാദവും വിതരണം ചെയ്തു. പരിപാടികൾക്ക് ദേവസ്വം ഭാരവാഹികളായ TN Sukumaran Nair, Chandrasekharan Nair Pulikkal, PS Sasidharan, Thankappan Kodunkayam, Suresh Lakshmi Nivas, Prasannan Kattukunnath, Jayachandran Varakappallil, Sivadas Thumbayil, Trivikraman Thengumpallil, CG Vijayakumar, Babu Punnathanam, Gopakumar, R Sunilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Pala.